സങ്കീർത്തനങ്ങൾ 30:11 നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എന്റെ രട്ടു നീ അഴിച്ചു എന്നെ സന്തോഷമുടിപ്പിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വിവിധ കാരണങ്ങളാൽ വിലപിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിലാപത്തിന്റെ കാരണം എന്തായിരുന്നാലും ആ വിഷയത്തിന്മേൽ പ്രവർത്തിച്ച് നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ ദൈവം സർവശക്തനാകുന്നു. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ഉൽപ്പത്തി 37:34 അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ തന്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്ന യാക്കോബിനെ കുറിച്ച് 45:27 തന്നെ കയറ്റിക്കൊണ്ടുപോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ, നിങ്ങൾ ഇന്ന് നിങ്ങളുടെ തലമുറയെക്കുറിച്ച് ഓർത്ത് നെടുവീർപ്പിട്ട് കരയുന്നവരെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ആ വിഷയത്തിന്മേൽ ദൈവം നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ച് നിശ്ചയമായും നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. എസ്തേർ 3:9-10 വാക്യങ്ങളിൽ മോർദേഖായിയുടെ സകല കുടുംബങ്ങളെയും നശിപ്പിക്കുവാൻ ഹാമാൻ തയ്യാറാക്കിയ പദ്ധതിയെക്കുറിച്ച് മോർദേഖായി അറിഞ്ഞപ്പോൾ 4:1 വസ്ത്രം കീറി രട്ടുടുത്തു വെണ്ണീർ വാരിയിട്ടും കൊണ്ട് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ച മോർദേഖായിക്കു വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിച്ച് 7:10 അവർ ഹാമാനെ അവൻ മോർദേഖായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുമരത്തിൽ തന്നെ തൂക്കിക്കളഞ്ഞപ്പോൾ 8:15 മോർദേഖായി നീലവും ശുഭ്രവുമായ രാജവസ്ത്രവും വലിയ പൊൻകിരീടവും ചണനൂൽ കൊണ്ടുള്ള രക്താംബരവും ധരിച്ച് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ശൂശൻ പട്ടണം ആർത്തു സന്തോഷിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും നമുക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവം നിങ്ങളുടെ രട്ടും അഴിച്ചു മാറ്റി നിശ്ചയമായും നിങ്ങളെ സന്തോഷം ഉടുപ്പിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.